കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ സക്കരിയ അധ്യക്ഷനായി. കൃഷി ഓഫീസർ സബീന പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അൻസമോൾ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മണി ഉല്ലാസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് കൊച്ചുവീട്ടിൽ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വി സി വിനോദ്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. കർഷകർക്ക് അഞ്ചിനം പച്ചക്കറി തൈകളും ജൈവവളവുമാണ് വിതരണം ചെയ്തത്.
കൃഷിയുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ എക്കോ ഷോപ്പിലും മറ്റുള്ള ഭാഗങ്ങളിലേക്കും ഇത് നമുക്ക് കൊണ്ടു കൊടുക്കാനായിട്ടുള്ളൊരു സംവിധാനം കൂടി നിങ്ങൾ ചെയ്യണം. നല്ല രീതിയിൽ ഇത് പ്രവർത്തിച്ച് നല്ലൊരു JLG ഗ്രൂപ്പുകൾ ഉണ്ടല്ലോ, JLG ഗ്രൂപ്പുകളുണ്ട്. നമ്മുടെ JLG ഗ്രൂപ്പുകൾ എടുത്തിട്ടുണ്ട്. 5 പേരടങ്ങുന്ന ഈ JLG ഗ്രൂപ്പുകളും നല്ല രീതിയിൽ ഈ കൃഷി ആവശ്യത്തിനും അതുപോലെ തന്നെ വീട്ടിലേക്കുമുള്ള ആവശ്യത്തിനുള്ള എല്ലാ ഫലങ്ങളും ഇതിൽ ഈ 5 തരമുള്ള കൃഷി തൈകളിൽ നിന്ന് ലഭിക്കുന്ന ഇതെല്ലാവരിലേക്കും വ്യാപിക്കട്ടെ എന്ന് മാത്രം.